ഒരു സഭയുടെ ആസ്ഥാന ദേവാലയത്തിൽ കുർബാന അർപ്പിക്കാൻ സാധിക്കാത്ത മെത്രാന്മാരാണ് സോഷ്യൽ മീഡിയകളിലും ധ്യാനവേദികളിലും തള്ളിമറിക്കുന്നത്. കഷ്ടം സിറോ സഭാ മെത്രാന്മാരെ. ജേക്കബ് മുരിക്കൻ മെത്രാന്റെ പാത തിരഞ്ഞെടുക്കാൻ എത്ര മെത്രാന്മാർക്ക് പറ്റും? എറണാകുളം അങ്കമാലി syro malabar സഭയുടെ ആസ്ഥാന ദേവാലയത്തിൽ കുർബാനയില്ല എന്നത് മെത്രാന്മാരെ അസ്വസ്ഥരാക്കുന്നില്ല. അവർക്ക് അതിൽ അപമാനമില്ല. സ്വന്തം നാട്ടുരാജ്യം അവർക്ക് വലുത്. പാവം വിശ്വാസികൾ. സഭയെ നയിക്കാൻ ജേക്കബ് മുരിക്കൻ മെത്രാൻ മാത്രം യോഗ്യൻ. പദവികളെല്ലാം ഒഴിഞ്ഞ് സ്വയം സന്യാസ ജീവിതം തിരഞ്ഞെടുത്ത മാർ ജേക്കബ് മുരിക്കൻ പിതാവ് ക്രൈസ്തവർക്കാകെ പ്രചോദനമാണ്. തൻ്റെ വൃക്കകളിൽ ഒന്ന് ദാനം ചെയ്ത് ലളിത ജീവിതം നയിക്കുന്ന മുരിക്കൻ പിതാവ് പുരോഹിതന്മാർക്കിടയിലും ഒരു യഥാർത്ഥ സന്യാസിയാണ്. സന്മനസ്സുള്ള ദൈവദാസനായിരുന്നു. പാലാ രൂപതയിലെ വിശ്വാസി സമൂഹത്തിൻ്റെ മനസ്സിൽ മാർ ജേക്കബ് മുരിക്കൻ്റെ സ്ഥാനം ദൈവതുല്യമാണ്. വള്ളിച്ചെരുപ്പിട്ട് സ്വന്തമായി ഫോണില്ലാതെ യാത്ര ചെയ്യുമ്പോൾ പോലും പ്രാർത്ഥിച്ചിരുന്ന പിതാവിനെയായിരുന്നു സഹപ്രവർത്തകരായ വൈദികർക്കും വിശ്വാസികൾക്കും ഏറെ പരിചയം. അങ്ങനെയും ഒരു പിതാവ് കത്തോലിക്കാ സഭയ്ക്കുണ്ട് എന്നുള്ളത് വിശ്വാസികൾക്ക് അഭിമാനമാണ്. ഇപ്പോൾ കത്തോലിക്കാ സഭ എന്ന് പറയുന്നത് തന്നെ അപമാനമായിരിക്കുകയാണ്. വിശ്വാസം പരിഗണിക്കാതെ ആർക്കും ഒരു കത്തോലിക്ക പള്ളിയിൽ പോയി കുർബാനയിൽ പങ്കെടുക്കാം, പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ ശാന്തമായ ധ്യാനം കണ്ടെത്താം. എന്നിരുന്നാലും കൃപയുടെ അവസ്ഥയിലുള്ള സ്നാനമേറ്റ കത്തോലിക്കർക്ക് മാത്രമേ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ അധികാരമുള്ളൂ. അതേസമയം കത്തോലിക്കക്കാർ അല്ലാത്തവർക്ക് നെഞ്ചിൽ കൈകൾ കെട്ടി അനുഗ്രഹം സ്വീകരിക്കാൻ കഴിയും. പൊതുവായ ചലനങ്ങൾ പിന്തുടരുക, കുർബാനയിൽ നിന്ന് വിട്ടുനിൽക്കുക തുടങ്ങിയ മാന്യമായ പങ്കാളിത്തം മാത്രം ആവശ്യപ്പെട്ട് നിരീക്ഷിക്കാനും പഠിക്കാനും സഭ സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ആർക്കൊക്കെ കുർബാനയിൽ പ്രവേശിക്കാനും പങ്കെടുക്കാനും കഴിയുമെന്നുള്ള ബോധ്യം പലർക്കുമില്ല. ഏത് വിശ്വാസത്തിലോ പശ്ചാത്തലത്തിലോ ഉള്ള ആളുകൾക്ക് കുർബാനയിൽ പങ്കെടുക്കാനോ ഒരു കത്തോലിക്ക പള്ളി സന്ദർശിക്കാനോ പ്രാർത്ഥിക്കാനോ കഴിയുമെന്നുള്ളത്. ആദരവോടെയുള്ള പങ്കാളിത്തം. സന്ദർശകർ ബഹുമാനമുള്ളവരായിരിക്കണം. സഭയുടെ നേതൃത്വം പിന്തുടരണം. അതൊരു പുണ്യസ്ഥലമാണെന്ന് ഓർക്കുക. ആർക്കാണ് കുർബാന സ്വീകരിക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ കത്തോലിക്കക്കാർ മാത്രമാണെന്ന് ഉത്തരം. കുർബാന സ്വീകരിക്കാൻ നിങ്ങളുടെ കൃപയുടെ അവസ്ഥയിൽ സ്നാനമേറ്റ കത്തോലിക്കനായിരിക്കണം. കത്തോലിക്കക്കാർ അല്ലാത്തവർ, നിങ്ങൾ കത്തോലിക്കനല്ലെങ്കിൽ നിങ്ങൾ കുർബാനയ്ക്ക് പോകരുത്. പകരം പുരോഹിതരിൽ നിന്ന് അനുഗ്രഹം സ്വീകരിക്കാൻ നിങ്ങളുടെ നെഞ്ചിൽ കൈകൾ കവച്ചു വയ്ക്കാം. സന്ദർശകർക്കുള്ള പ്രധാന മര്യാദകൾ പിൻവശത്ത് ഇരിക്കുക എന്നുള്ളതാണ്. വൈകിയെത്തിയാൽ ശുശ്രൂഷ തടസ്സപ്പെടുത്താതിരിക്കാൻ പിന്നിൽ ഒരു സീറ്റ് കണ്ടെത്തുക. ഇതുപോലും അറിയാത്ത വിമതന്മാരുടെ കൂട്ടത്തിലാണ് മാർ ജേക്കബ് മുരിക്കനെ പോലുള്ള പിതാക്കന്മാരുള്ളത്.